കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിലെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങായി വെള്ളാർമല സ്കൂൾ ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിനും ജില്ലാ കളക്ടർക്കും കൈമാറി.
കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി എട്ട് ഒൻപത് വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അവർ കളക്ട് ചെയ്ത കുറേ പുസ്തകങ്ങൾ, ടെക്സ്റ്റ് ബുക്സ്, വയനാട്ടിലെ പുതിയതായി നിർമ്മിക്കുന്ന സ്കൂളും അവിടെ ആരംഭിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ വർധനവുമെല്ലാം രൂപപ്പെടുത്തി വരുന്ന സന്ദർഭത്തിൽ അവർക്ക് നൽകുന്നതിന് ആഗ്രഹിച്ചാണ് ഇന്ന് കളക്ടറേറ്റിലെത്തിയത്. അത് കളക്ടറും ഞാനും കൂടെ ഏറ്റുവാങ്ങുകയുണ്ടായി. ഇതിൽ കാണുന്നൊരു സന്ദേശം, ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരാൻ, വിദ്യാർത്ഥികളെ കൂടുതൽ ആകർഷിക്കത്തക്ക വിധത്തിൽ സഹായകമായി നിൽക്കുന്ന ഒരു ഘടകം പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ തന്നെയും ഈ വയനാടുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിൽ പോലും ഇത്ര ശ്രദ്ധിച്ചു എന്നുള്ളതാണ്.
ആൽബിൻ വർഗീസ്, സുബിൻ ദാസ്, ജസ്ന കെ ജോസഫ്, വിപിൻ ജോയി, ജോമോൻ പൊടിപാറ, ഷാരോൺ ടി ആർ, ആതിര ശ്രീധരൻ, രാധിക എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളുടെ ഈ ഒരു ഉദ്യമം വയനാട്ടിലെ പ്രിയപ്പെട്ട കുരുന്നുകൾക്ക് ആ ഉണ്ടായ ഒരു ആഘാതത്തിൽ നിന്നും ഒരു മോചനം നേടിക്കൊടുക്കുക എന്നതും, അതോടൊപ്പം തന്നെ ആ ഒരു ജനതയെ ചേർത്ത് പിടിക്കുവാൻ, മലയാളിയുടെ മനുഷ്യത്വം മരിച്ചിട്ടില്ല എന്നും കേരളമൊട്ടാകെയുള്ള യുവജനങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും അവരോടൊപ്പം ഉണ്ടാവും എന്നുള്ള സന്ദേശം കൂടി നൽകുവാനാണ് ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ ഇത്തരത്തിൽ മുൻപോട്ട് വന്നത്. ഇനിയും ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ആ കുരുന്നുകൾക്കും ആ നാടിനും വേണ്ടി എല്ലാവിധമായ സഹായങ്ങളും സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതും ആയിരിക്കും.